ഹായ്, നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് ഷൊർണൂരിന്റെ ഇന്നത്തെ കിടിലൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് കുറച്ച് കിടിലൻ ഓഫറുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് ട്രീ മോഡൽ ടീപ്പോയ് കേട്ടോ. ഇതെന്താ വെച്ചാൽ മരത്തിന്റെ ഷേപ്പ് ആയിരിക്കും ഈ ടീപ്പോയ്ക്ക് വരുന്നത്. നിലമ്പൂർ തേക്കൗണ്ടറിലാണ് കേട്ടോ. ഇവിടെ പല നമ്മള് മരമാണ് അടി പലകയാണ് അടിച്ചിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഗ്ലാസ് കാര്യങ്ങളൊക്കെ ആകുമ്പോൾ പൊട്ടണ ഇഷ്യൂ വരില്ല. ഇതൊക്കെ നല്ല സ്ട്രോങ് ആയിട്ടാണ് കേട്ടോ. കണ്ടോ, നമുക്ക് കുട്ടികൾ കയറിയിരിക്കുക അങ്ങനെ എന്തെങ്കിലും വെച്ചാൽ ഇഷ്യൂ ഇല്ല. ഈ മോഡലാണ് കേട്ടോ. ഇതിപ്പോ കാണിക്കാൻ കാരണം ഞാൻ ഇപ്പോൾ എൻ്റെ വീട്ടിൽ യൂസ് ചെയ്യുന്ന മോഡലാണ്. ഇത് സാധാരണ ഇങ്ങനെ ഗ്ലാസ് ആണ് അടിക്കല്. അപ്പൊ നമുക്ക് ചെറിയ കുട്ടികൾ അതേപോലെ കുറച്ചും കൂടി സേഫ്റ്റി ആണ്. എന്തെങ്കിലും വീഴ് എന്തെങ്കിലും ചെയ്ത ഗ്ലാസ് പൊട്ടാനുള്ള ചാൻസ് വുഡാകുമ്പോൾ വളരെ കുറവാണ്. അപ്പൊ ഞാൻ വീട്ടിലേക്ക് ചെയ്തൊരു മോഡൽ ഇങ്ങനെ അടിച്ചാണ് കേട്ടോ. അപ്പൊ ഈ ഗ്ലാസ് മാറ്റിയിട്ട് നമ്മൾ ഇങ്ങനെ പലക അടിച്ചു. ഇപ്പൊ എൻ്റെ വീട്ടിലത്തെ മോഡലാണ്. അപ്പോൾ നമ്മൾ ഓഫർ പ്രൈസ് അഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറാണ് കേട്ടോ അത് വരുന്നത്. കിടിലൻ മോഡലാണ്. അപ്പോൾ ഗ്ലാസ് ആയാലും സെയിം പ്രൈസാണ്. ഇത് കനമുള്ള ഗ്ലാസ് ഇട്ടേക്കണേ, പക്ഷെ ഒന്നുകൂടി സേഫ്റ്റി നമ്മൾ ഗ്ലാസ് ഇല്ലാത്ത ഐറ്റംസ് ആണ്. അങ്ങനെ ഒരുപാട് മോഡൽസ് ടീപ്പോയികൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. തൊട്ടിൽ മോഡൽ ഇതൊക്കെ അഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറാണ് കേട്ടോ. തൊട്ടിലിൻ്റെ ഷേപ്പായിരിക്കും അടിയിൽ. അതേപോലെ ട്രീയുടെ വുഡ് വള്ളി മോഡല് അഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്. പിന്നെ ഇതൊക്കെ പ്രേമ മോഡൽ സെറ്റ് ആണ് കേട്ടോ. പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറിന് നിലമ്പൂർ തേക്കിന്റെ ഐറ്റംസ്. ഇതിപ്പോ വന്ന കാരണം കൊണ്ടാണ് ഇവിടെ കൈയൊന്നും പൊട്ടിക്കാത്തത് കണ്ടോ. ആ ഇരിക്കാനൊക്കെ ഇത്രയും കംഫർട്ടായിട്ടുള്ള ഐറ്റംസ് കണ്ടോ. നമുക്ക് ഇരിക്കാം, തല വരെ എഫക്റ്റ് കിട്ടും. ഇത് മാർക്കറ്റിൽ മുപ്പത്തൊമ്പതിനായിരം വില വരുന്ന കേട്ടോ. നമുക്ക് ഓഫർ പ്രൈസിൽ പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറിന് കേട്ടോ. നമ്മുടെ യൂട്യൂബ് ഫോളോ ചെയ്യുന്നവർക്ക് കിട്ടണം കേട്ടോ. ഒരു കമൻറ്റ് ചെയ്തിട്ടോളൂ. കമൻറ്റ് ചെയ്യുന്നവർക്ക് നമ്മൾ ഈ ഓഫർ കൊടുക്കും. കണ്ട എത്രയും ഐറ്റംസ് ഉണ്ട്. ഇത് രഥ മോഡല്. ഇവിടെ രഥത്തിന്റെ ഷേപ്പാണ് കേട്ടോ. ഇത് നമുക്ക് ഇരുപത്തൊമ്പത് തൊള്ളായിരമാണ് നമുക്ക് ഓഫർ പ്രൈസ് വരിക. പിന്നെ ആനക്കൊമ്പിന്റെ സെറ്റ് ഉണ്ട് മുപ്പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്. അതൊക്കെ ആനക്കൊമ്പിന്റെ മോഡലാണ് കണ്ടോ. അങ്ങനെ കൈ ഇങ്ങനെ നല്ല ഉരുട്ടിയിട്ടായിരിക്കും ഈ ഉരുട്ടി. പിന്നെ ബോട്ട് മോഡലുണ്ട്. ഇതൊക്കെ അഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറാട്ടോ ടീ പോയി. അതേപോലെ ഇതും അഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറാണ്. കനമുള്ള ഗ്ലാസ്സാണ്. കണ്ട നമ്മുടെ ആനക്കൊമ്പൊക്കെ കറക്റ്റ് വട്ടായിരിക്കും കേട്ടോ. ഇതൊക്കെ നല്ല ഇരിക്കാൻ നല്ല കംഫർട്ടബിൾ ആയിട്ടാണ്. സെറ്റുകൾ ഇനിയും ഒരുപാടുണ്ട്. പിന്നെ നമുക്ക് കമ്പ്യൂട്ടർ ടേബിള്, കമ്പ്യൂട്ടർ ടേബിളൊക്കെ നല്ല ടോപ്പ് റേറ്റിലാണ് കൊടുക്കണം കേട്ടോ. ഇതൊക്കെ ഓഫർ പ്രൈസിൽ വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കേട്ടോ നമ്മൾ ഈ കൊടുക്കുന്ന ഈ കമ്പ്യൂട്ടർ ടേബിളൊക്കെ. അങ്ങനെ അലമാറകളുണ്ട്, ഒരുപാട് ഓഫറുകളുണ്ട്. സെറ്റുകൾ നമുക്കിപ്പോൾ വന്നപ്പോൾ ഇങ്ങനെ വെച്ചാൽ. പിന്നെ നീൽക്കമലിൻ്റെ ചെയർ, നീൽക്കമൽ മോഡൽ ചെയർ, ഇത് ഓർത്തോ എഫക്റ്റ് ആണ് കേട്ടോ. അത് കണ്ട കറക്റ്റ് ബെൻഡാക്കി ചെയ്ത് ഇരിക്കാനൊക്കെ നല്ല കംഫർട്ടായിട്ടുള്ള ചെയറാണ്. നാല് തൊള്ളായിരത്തി തൊണ്ണൂറ് വരും. ഇനി ചന്ദനമഴ സെറ്റി, കുഷൻ ഇല്ലാത്ത മോഡലാണ് കേട്ടോ അത്. ചന്ദനമഴ ഇതൊക്കെ നമുക്ക് ഓഫർ പ്രൈസിൽ മുപ്പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ് വരും കേട്ടോ. ഇരിക്കാനൊക്കെ നല്ല കംഫർട്ടായിട്ടുള്ള ഐറ്റാണ് ചന്ദനമഴ സെറ്റി. അപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നത് പൊതുവാൾ ജംഗ്ഷനിൽ മയിൽവാണം കമ്മ്യൂണിറ്റിയുടെ ഓപ്പോസിറ്റ് ഷൊർണൂരാണ് കേട്ടോ. നമുക്ക് ഇനിയൊരു ബ്രാഞ്ച് ഉള്ളത് ചെറുതുരുത്തി വെട്ടിക്കാട്ടിരി, അതിൻ്റെ പേര് നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് എന്നാണ്, കെ ജി എം ഓഡിറ്റോറിയത്തിൻ്റെ അടുത്ത്. അപ്പോൾ നമ്മളെ ഷോപ്പിലേക്ക് നേരിട്ട് വരിക. ഇനിയിപ്പോൾ ഷോപ്പിലേക്ക് വിളിക്കേണ്ട സമയം നമ്മൾ നമ്പറുകൾ പലതും കൊടുക്കാറുണ്ട്. പത്ത് ടു ആറ് മണിയുടെ ഉള്ളിൽ വിളിക്കും കേട്ടോ. ഈ എട്ടര പത്തര ഒക്കെ രാത്രി വിളിക്കുമ്പോൾ നമുക്ക് എടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. ചിലപ്പോൾ ഓഫീസ് ക്ലോസ് ആവുന്ന സമയമാണ്. പരമാവധി നേരിട്ട് വരിക. ഒരുപാട് കോളുകൾ വരുന്നവരുണ്ട്, എല്ലാം എടുത്ത് അറ്റൻഡ് ചെയ്ത് മറുപടി പറയാൻ ചിലപ്പോൾ സാധിക്കാറില്ല. അപ്പോൾ അത് നമ്മുടെ ഫോളോവേഴ്സ് കമൻറ്റ് ചെയ്യുക. ഇതിൽ നമ്മുടെ എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമുക്ക് കമൻറ്റ് ചെയ്ത് ചോദിക്കാം. പിന്നെ ഇതേപോലത്തെ കുഷ്യനല്ലാത്ത നമ്മളിങ്ങനെ ഫുള്ള് വുഡ് ഉപയോഗിക്കുന്നവർ ആരെങ്കിലും വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. വീഡിയോ അത് ഇങ്ങനത്താണ് ഉപയോഗിക്കുന്നത് അറിയാൻ വേണ്ടി, നമുക്കിത് ആളുകൾ എങ്ങനത്താണ് ഉപയോഗിക്കുന്നത് അറിയാൻ വേണ്ടി. അതേപോലെ ഫുൾ കവർ അല്ലാതെ ഇങ്ങനെ മരത്തിൻ്റെ ഐറ്റങ്ങൾ ഉപയോഗിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കണം കേട്ടോ. നമ്മുടെ വീഡിയോ കാണുക, അങ്ങനെ കമൻറ്റ് ചെയ്തിട്ട് കാര്യങ്ങൾ അറിയിക്കുക. അതേപോലത്തെ നമ്മുടെ ഈ മോഡൽസ് നമ്മുടെ ഇത് മുമ്പ് എടുത്തുള്ള ആൾക്കാർ അങ്ങനത്തെ ഉള്ള ഐറ്റംസ്. പിന്നെ ഗിത്താറ്, ഇന്നത്തെ വീഡിയോയിൽ സ്പെഷ്യൽ ഐറ്റാണ് കേട്ടോ ഗിത്താറ്. ഗിത്താറിന്റെ ഷേപ്പിലാണ് ഇത് ചെയ്തിരിക്കുന്നത് കണ്ടോ. ഇതൊക്കെ ഒരൊറ്റ പീസിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഗിറ്റാർ മോഡല്, ഗ്ലാസ് ഇട്ടിട്ടുള്ള മോഡൽ. ഈ ഗിറ്റാർ മോഡലിന് നമ്മൾ ഓഫർ ഇട്ടിരിക്കുന്നത് അതിന് എവിടെ ഇല്ലാത്ത മോഡലായിരിക്കും കേട്ടോ. അഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ് നിലമ്പൂർ തേക്കുണ്ടല്ലോ. അതേപോലെ നമുക്ക് യു വി ബോർഡിന്റെ ഐറ്റംസ് ഉണ്ട്. ഇതൊക്കെ നമുക്ക് ഓഫർ പ്രൈസിൽ ആറ് തൊള്ളായിരത്തി തൊണ്ണൂറിനാണ് കേട്ടോ ഈ മൂന്ന് ഡോറൊക്കെ നമ്മൾ കൊടുക്കുന്നത്. മൂന്ന് ഡോറ്. അതേപോലെ centre dressing, U V board, light ഒക്കെ ഉള്ളത് നമുക്ക് പതിനഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറിനാണ് കേട്ടോ വരുന്നത്. നല്ല സെറ്റുകൾ ഒരുപാട് മോഡൽസ് ഉണ്ട്. വീട്ടിയുടെ ഉണ്ട്, അതേപോലെ നമുക്ക് ചാരുപടി മോഡലുണ്ട്. നമുക്ക് മൂന്ന് ബെൽറ്റിന്റെ എട്ട് തൊള്ളായിരത്തി തൊണ്ണൂറാണ് കേട്ടോ. അങ്ങനെ കിടക്കാം. ഈസി ചെയർ. അങ്ങനെ നിലമ്പൂർ തേക്കൊണ്ടുള്ള നാടൻ തേക്കും ഡിപ്പോ തേക്കൊണ്ടുള്ള ഐറ്റംസ് ഒരുപാടുണ്ട്. അതേപോലെ പതിനൊന്ന് തൊള്ളായിരത്തി തൊണ്ണൂറിൻ്റെ നമുക്ക് പേപ്പർ ഹോൾഡ്, ഇത് ഇതേപോലെ ഈസി ചെയറായിട്ട് ഇങ്ങനെ കിടക്കാം, ഇങ്ങനെ കിടക്കാൻ പറ്റും. ഇവിടെ പേപ്പറും അതേപോലെ ഇവിടെ വാട്ടർ ബോട്ടിലൊക്കെ വെക്കാം. പിന്നെ ഓർക്കിഡ് സെറ്റ് ഉണ്ട് കേട്ടോ. കോർണർ ഇരുപത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്. ഇതിലൊക്കെ നമുക്ക് സുഖമായിട്ട് ഇരിക്കാം. അങ്ങനെ ഒരുപാട് ഐറ്റംസ് നമ്മുടെ ഷോപ്പിലുണ്ട്. അപ്പോൾ കമൻറ്റ് ചെയ്യുക, പരമാവധി നമ്മുടെ വീഡിയോ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക കേട്ടോ. നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നമ്മൾ കുറേ വീഡിയോകൾ ചെയ്തിട്ടുണ്ട്, അതൊക്കെ ഒന്ന് കാണാം കേട്ടോ. അപ്പോൾ ഓക്കെ, thank you.